floatingbridge എല്ലാം കാട് പിടിച്ച് അല്ലെന്നുണ്ടെങ്കിൽ പായൽ പിടിച്ച് കിടക്കുന്നൊരു അവസ്ഥയാണ്. നമ്മുടെ വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് ഈ കാണുന്നത്. നമ്മുടെ ഇവിടെ ആരംഭിച്ചിട്ട് വളരെ വേഗത്തിൽ തന്നെ ഇല്ലാണ്ടായ ഒരു സംഭവമാണ്. ശക്തമായ തിരയിൽപ്പെട്ട് എല്ലാം പൊളിഞ്ഞു പോയി ഈ കാണുന്നൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നമ്മൾ കണ്ടോ. അതിൻ്റെ ബാക്കി കുറച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വർക്കലയിലുള്ള ഈ കടപ്പുറത്ത് വളരെ ആഘോഷപൂർവ്വം ചെയ്തൊരു സംഭവമായിരുന്നു ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ധാരാളം ആൾക്കാരായിരുന്നു, ധാരാളം സഞ്ചാരികൾ ഇത് കാണാൻ വേണ്ടിയിട്ട് കയറി നിൽക്കാൻ വേണ്ടി ഒക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ അത് തകർന്ന് ഈ അതിൻ്റെ സാധനങ്ങളെല്ലാം താണ്ടി ഇവിടെ മാറ്റിയിട്ടേക്കുവാണ്. ഇപ്പോൾ വരുമ്പോൾ നമുക്ക് ഈ ഒരു കാര്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. ഇതിനെയും വീണ്ടും ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം അറിയത്തില്ല. ഈ ഒരു സംഭവം കണ്ടോ, ഇതിലായിരുന്നു ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന ഈ ഒരു സംഭവത്തിലായിരുന്നു ആൾക്കാർ കയറി നിന്ന്. അപ്പോൾ സൈഡിൽ ബാരിക്കേഡൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഫുള്ള് തിരയിൽ പെട്ട് തകർന്നു പോയി. മുന്നറിയിപ്പൊക്കെ അവഗണിച്ചിട്ട് ആൾക്കാരെ കയറ്റിയതിൻ്റെ ഫലമായിട്ടാണ് അന്നൊരു പത്തിരുപത് ആൾക്കാർ വെള്ളത്തിലൊക്കെ വീഴുകയൊക്കെ ഉണ്ടായ ആ ഒരു സംഭവം. അങ്ങനെയാണ് ന്യൂസിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഇപ്പോഴുള്ള ഇതിൻ്റെ അവസ്ഥ താണ്ടി ഈ കാണുന്നതാണ്. ഇതെല്ലാം കണ്ടില്ലേ, എല്ലാം പൊളിഞ്ഞിങ്ങനെ കിടക്കുവാണ്. നമുക്ക് വർക്കല ബീച്ചിൻ്റെ അവിടെ വരുമ്പോൾ ഈ ഒരു കാഴ്ച നമുക്കിങ്ങനെ കാണാൻ കഴിയും. ഇത് ഇതിനോടനുബന്ധിച്ച് കുറേ ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ ഒന്നും കാണാനില്ല. എല്ലാം ഇതുപോലെ തന്നെ ഇങ്ങനെ കാടും എല്ലാം കയറി കിടക്കുവാണ്. വീണ്ടും ഇത് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളവരെ അറിയത്തില്ല. എന്തെങ്കിലും ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും മുടക്കിയ പൈസയും കാര്യങ്ങളെല്ലാം പോവല്ലേ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം കൊണ്ട് അവിടെ കാണാറുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ടൂറിസത്തിൻ്റെ ഒരിതാണ്, എല്ലാം കൊണ്ടുവരും, പക്ഷേ അത് കാലക്രമേണ അതില്ലാണ്ടായി പോവും. ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നില്ല, മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല.